Dileep ഒക്കെ കൈ നട്ട് കളിക്കുന്ന ആളാണ് Dileep ഒക്കെ. ഈ ജോഷി സാറിന്റെ പടത്തിലൊക്കെ പിടുത്ത് നല്ലതായിട്ട് പിടുത്തുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതിൻ്റെ അത് പിന്നെ അങ്ങനെ കൈ നിർത്തില്ല, സാറിൻ്റെ പെർമിഷനോടെ കയ്യിൽ നിന്നിടും.
അല്ല, മറ്റ് ബാക്കിയുള്ള സംവിധായകരുടെയൊക്കെ എന്ന് പറഞ്ഞാൽ
അത് പുള്ളി അങ്ങിടും. അത് കൂടെ നിൽക്കുന്നവരെ അഡ്ജസ്റ്റ് ചെയ്തോണം. അത് ഏറ്റവും സഹിക്കാൻ പറ്റാത്ത അമ്പിളിച്ചേട്ടനെയാണ് jagathy sreekumar. ഓ
നമ്മൾ ഞെടുങ്ങി പോകും അല്ലേ?
ജോഷി സാർ പറയുന്നുണ്ട്, എൻ്റെ അമ്പിളി നീ ഏതേലും ഒന്ന് ഫിക്സ് ചെയ്യും, നമുക്ക് ഷോർട്ട് എടുത്ത് പോകണ്ടേ. കാരണം ഈ രണ്ടോ മൂന്നോ റിഹേഴ്സൽ കാണും, ക്യാമറ റിഹേഴ്സൽ, അല്ലാതെ ഡയലോഗ് റിഹേഴ്സൽ, അല്ല ആർട്ടിസ്റ്റിൻ്റെ എല്ലാം. ഓരോ തവണയും പുള്ളി ഓരോ എക്സ്പ്രഷനാണ് ഇടുന്നത്. നിൽക്കുന്ന നമ്മളെല്ലാവരും ഡയറക്ടർ ഉൾപ്പെടെ എല്ലാവരും ചിരിക്കും. അങ്ങനെ ഒന്ന് ടേക്ക് ടേക്ക് വരുമ്പോൾ പുള്ളി ഇതൊന്നുമല്ല കാണിക്കുന്നത്, ഇതിൻ്റെയൊക്കെ മേളിൽ നിൽക്കുന്നൊരു സാധനം കാണിക്കും. എല്ലാവരും ചിരിച്ച് സാറൊന്ന് നോക്കി, രണ്ടാമത് റീടേക്ക്, ഓക്കെ ജോഷി ഓക്കെ ഓക്കെ, രണ്ടാമതെടുത്ത്. അപ്പോൾ പുള്ളി വേറൊരു സാധനം ഇട്ടു. അപ്പോഴും ചിരി, കൂടെ നിൽക്കുന്നവരെല്ലാം ചിരി. അങ്ങനെ ഒരു മൂന്ന് ഷോട്ട്, മൂന്ന് ടേക്ക്, നാല് ടേക്ക് ആയി കഴിയുമ്പോഴാണ് ജോഷി സാറ് പറഞ്ഞത്, എടാ അമ്പിളി നീ ഏതെങ്കിലും ഒന്ന് ഫിക്സ് ചെയ്ത് നമുക്ക് ഷോട്ട് എടുക്കണ്ടേ. ആ ജോഷേട്ടാ ഇത് ഫിക്സ് ചെയ്തു, ഇത് മാറ്റമൊന്നുമില്ല, ഇത് തന്നെ മാറ്റമില്ലല്ലോ, ഇല്ല മാറ്റമില്ല, ആ ഓക്കെ ടേക്ക് വാ, ആ ടേക്ക്. പുള്ളി ഇതൊന്നുമല്ല, ഇതിൻ്റെ വേറൊരു സാധനം കാണിച്ചു.
അല്ല, അതിലൊന്നും ജോഷി സാറിന് പരാതിയില്ലേ? jagathy sreekumar ഫുൾ സ്വാതന്ത്ര്യം.
ബോറല്ലല്ലോ കാണിക്കുന്നു, ഒന്നിനൊന്നും മെച്ചമാണ് ഈ കാണിക്കുന്നത്. അതെങ്ങനെ വേണ്ടെന്ന് പറയാൻ പറ്റും? ഒരു കോമഡി സീനിൽ പിന്നെ ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള എക്സ്പ്രഷൻസാണ് പുള്ളി ഇടുന്നത്. ലോകത്തിലെ അദ്ദേഹത്തിൻ്റെ കൂട്ട് സിനിമ ഫീൽഡിൽ കോമഡി മാത്രം ചെയ്ത് മുപ്പത് വർഷമൊക്കെ ജീവിച്ച വേറൊരു ആർട്ടിസ്റ്റിനെ പറയാം ലോകത്തില്ല.
ആരുമില്ല.
അത് അടിമുടി നടനാണ്. ഇപ്പം പറയുന്ന കാണിക്കുന്നതല്ല പിന്നെ കാണിക്കും, അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും, തിരമാല വരുന്നത് പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതുപോലെ വർക്കിനോട് ഡിവോഷൻ, അത് അതൊക്കെ അമ്പിളിച്ചേട്ടനെ കണ്ട് പഠിക്കണം ബാക്കിയുള്ളവർ. ഇപ്പോൾ Mammookka ആണെങ്കിലും lalettan ഒമ്പത് മണി എന്ന് പറഞ്ഞാൽ അവർ ഒമ്പത് മണിക്ക് വരും, ഏഴ് മണി എന്ന് പറഞ്ഞാൽ കറക്റ്റ് സമയത്ത് വരും, പ്രശ്നമൊന്നുമില്ല. പക്ഷെ അമ്പിളിച്ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാം, അമ്പിളി നാളെ രാവിലെ ആറ് മണിക്ക് ഫസ്റ്റ് ഷോട്ട് അമ്പിളിയുണ്ട്, അമ്പിളിയുടെ ഷോട്ടാണ് രാവിലെ ആറ് മണിക്ക്, ഓക്കെ. അപ്പം തന്നെ പ്രൊഡക്ഷനെ വിളിച്ച് പറയും, എടാ അഞ്ച് മണിക്ക് ഒരു കാറ് അങ്ങോട്ട് വിട്ടേക്കണേന്ന് പറയും. നമ്മൾ രാവിലെ നമ്മളെ ഇവിടെ കൊണ്ട് ഡംപ് ചെയ്യുന്ന ഒരു അഞ്ചരയ്ക്കായിരിക്കും. നമ്മൾ അഞ്ചരയ്ക്ക് ചെല്ലുമ്പോൾ കാണുന്നത് അമ്പിളിച്ചേട്ടൻ കോസ്റ്റ്യൂമും ഇട്ട് മേക്കപ്പും കഴിഞ്ഞ് കസേരയിൽ ഇങ്ങനെ ചാരിയിരിക്കുന്നതായിരിക്കും ലൊക്കേഷൻ. പുള്ളി മാത്രമേ കാണൂ.
ഇതാണ് പുള്ളിയുടെ ഡെഡിക്കേഷൻ അല്ലേ?
ഡെഡിക്കേഷൻ. എത്ര നേരം വേണേലും നിൽക്കും, എത്ര. പിന്നെ പുള്ളിക്കൊന്നും റീടേക്ക് വേണ്ടി വരരുത്. പിന്നെ ഇതേ ഉള്ളൂ, എന്തെങ്കിലും കോമഡി കാണുമ്പോൾ കൂടെ നിന്നൊരു ചളവാക്കിയെങ്കിലേ റീടേക്ക് വേണ്ടി വരത്തുള്ളൂ. അടിമുടി ഓരോ രോമകൂപം പോലും ആർട്ടിസ്റ്റാണ്.
കോശിച്ചേട്ടനെ ശരിക്കും പറഞ്ഞാൽ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആർട്ടിസ്റ്റ് കുറച്ച് എന്ന് പറഞ്ഞാൽ ഒരു ഉള്ളി സംഭവം ആ ക്യാരക്ടർ അങ്ങനെ പ്രതിഫലിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ കണ്ട്, ഉദാഹരണം തിലകൻ ചേട്ടൻ്റെ കാര്യമൊക്കെ പറയുക, അപ്പം അങ്ങനെയൊക്കെ ആൾക്കാർ നിൽക്കുമ്പോൾ ഒരു വൈബ്രേഷൻ വരാറുണ്ടോ? അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
തിലകൻ ചേട്ടൻ്റെ കൂടെ ഞാൻ എൻ്റെ ഫസ്റ്റ് ഫിലിം,
ഉം.
എനിക്കന്ന് സിനിമ അഭിനയത്തിനെക്കുറിച്ച്, നാടകത്തിൽ അഭിനയിക്കുമായിരുന്നു എന്നുള്ളത് സിനിമ അഭിനയത്തിനെക്കുറിച്ച് അറിയത്തില്ല. സിനിമയിൽ അഭിനയിക്കാൻ ആർട്ടിസ്റ്റ് അറിഞ്ഞിരിക്കേണ്ട കുറേ ടെക്നിക്കുകളുണ്ട്. ഇപ്പം ഞാൻ പിന്നെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ തല കുനിക്കുന്നു നിങ്ങളുടെ മുമ്പിൽ. നമ്മൾ സാധാരണഗതിയിലാണ് ഇങ്ങനെ കുനിക്കും. സിനിമയ്ക്ക് അത്രയും വേണ്ട, ആ അഡിഡാസ് വരെ കുനിഞ്ഞാൽ മതി, താഴോട്ട് നോക്കിയാൽ മതി. സിനിമയിൽ വരുമ്പോൾ അത് ശരിക്കും തല കുനിച്ചു നിൽക്കും. തിലകൻ ചേട്ടൻ എനിക്കത് പറഞ്ഞു തന്നു. തിലകൻ ചേട്ടനാണ് എനിക്കത് പറഞ്ഞു തരുന്നത്.
ഉം, ഉം, ഉം.
പക്ഷേ അത് അത്രയും കുനിക്കണം, അത്രയും കുനിച്ച് നിന്നാൽ കുമ്പിടാൻ പോകുന്ന പോലെ തോന്നും. ഇവിടം വരെ നോക്കിയാൽ മതി, ദൃഷ്ടി ഇവിടം വരെ വന്നാൽ മതി. അതുപോലെ തന്നെ നമ്മളിപ്പം നടന്നു പോകുമ്പോൾ പുറകിൽ നിന്ന് ഒരാൾ സംസാരിക്കുന്നുണ്ട്, നമ്മളന്ന് സാധാരണ ഇങ്ങനെ തിരിഞ്ഞു നോക്കും, ഇങ്ങനെ നോക്കും. അങ്ങനെ നോക്കാൻ പാടില്ല. നമ്മളൊരു ഈ ഒരു ലെവൽ വരെ നോക്കാം, ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി വരെ തലചരിക്കാവും. ഇതൊക്കെ സിനിമയിലുള്ള ആർട്ടിസ്റ്റ് അറിഞ്ഞിരിക്കേണ്ട ടെക്നിക്കുകളാണ്.
ഉം, ഉം. അത് തിലകൻ ചേട്ടൻ പറഞ്ഞു തന്നു.
അത് പിന്നെ പറഞ്ഞ് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റൺവേക്കകത്ത് ഞാൻ ത പിന്നെ Dileep ഉമായിട്ട് സംസാരിക്കുമ്പോൾ തല കുനിച്ചിങ്ങനെ ഒരു പുള്ളി വന്ന് സംസാരിക്കുമ്പം പുള്ളി ചോദിക്കുന്നുണ്ട്, എന്താ സാറേ ടോയ്ലറ്റിൽ പോകണോ?
ഉം.
അത് പുള്ളി കയ്യിൽ നിന്നിട്ടോ.
ഉം, ഉം. അത് പുള്ളി കയ്യിൽ നിട്ടോ അല്ലേ?
അപ്പോൾ അത് യോ ആ ആ ഡയലോഗ്. അപ്പം ഞാൻ അത് മറ്റേ അതിന് മുമ്പത്തെ ഡയലോഗ് കേൾക്കുമ്പോൾ ഞാൻ തല കുനിക്കുന്നു, സീൻ അവിടെ എൻഡാണ്. അപ്പോൾ പിന്നെ റിഹേഴ്സൽ സമയത്ത് Dileep ഇന് തോന്നി, അപ്പോൾ ചെന്ന് ജോഷിയേട്ടാ ഈ സമയത്ത് പിന്നെ കോശാനിങ്ങനെ തല കുനിക്കുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, പിന്നെ എന്താ സാറേ കക്കൂസി പോകണമെന്ന് ഒന്ന് ചോദിക്കട്ടെ. ജോഷി സാർ പറഞ്ഞു, അത് കൊള്ളാം, കക്കൂസ് എന്നുള്ള വാക്കൊന്ന് മാറ്റ്, ടോയ്ലറ്റ്. ആ ഓക്കെ ടോയ്ലറ്റ് പോകും. അപ്പോൾ Dileep എന്നാണ് പറഞ്ഞു, ജോഷിയേട്ടാ ഞാനിത് ചോദിക്കുമ്പോൾ ഇങ്ങനെ പറയും, അപ്പോൾ ചേട്ടൻ അതങ്ങനെ കയ്യിൽ നിന്നിടും. അതുപോലെ തന്നെ അത് അവരുടെ കോമ്പിനേഷനൊക്കെ ഉണ്ടെങ്കിൽ ഒന്നീ അമ്പിളിച്ചേട്ടനുമായിട്ടോ ഹരിശ്രീ അശോകനുമായിട്ടൊക്കെ വരണം. സീൻ കട്ട് ചെയ്യാൻ പറ്റത്തില്ല.
അതുമാതിരി ഇങ്ങനെ മാല പോലെ വന്നുകൊണ്ടിരിക്കും.
നമുക്കൊരു സന്തോഷം.
അത് ഡയറക്ടർക്കാണ് അതിൻ്റെ സന്തോഷം. കാരണം സ്ക്രിപ്റ്റിലില്ലാത്ത സാധനങ്ങളാണ് ഈ വന്ന് മറിയുന്നത്. എഴുതിയിരുന്ന ഇത്രയും ഭംഗിയാകത്തില്ല. ഒരു റിഹേഴ്സലൊന്നും ഇല്ലാതാണ് ഇവർ പറഞ്ഞു പോകുന്നത്. Malayalam ത്തിൻ്റെ അത്രയും നല്ല ആർട്ടിസ്റ്റുകൾ ഇന്ത്യയിൽ ഒരു സിനിമയിലും ഇല്ല.
ഉം. ഇവരൊക്കെ Mammookka Mohanlal ഒക്കെ എന്തെങ്കിലും സജഷൻ കോശൻ പറഞ്ഞു തന്നിട്ടുണ്ടോ? അവരുടെ ഭാഗത്തുനിന്നുള്ള ഒരു പ്രോത്സാഹനമൊക്കെ എങ്ങനെയാ?
അല്ല, അതിന് അതിനുള്ള ലെങ്തി ആയിട്ടുള്ള സീൻസ് ഞങ്ങൾ ചെയ്തിട്ടില്ല. എന്ന് മാത്രമല്ല അവർ അങ്ങനെ പറഞ്ഞില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവർ നമ്മളോട് പറയില്ല.
ഉം ഉം. ഇവരുള്ള ബന്ധം എങ്ങനെയുണ്ട്? ഇപ്പൊ മ- സംസ്- ആ പേഴ്സണലായിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചൊക്കെ അറിയോ?
നല്ല ബന്ധം, നല്ല ബന്ധം. നമ്മൾ ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ആ എപ്പോൾ വന്നു, ഫുഡ് കഴിച്ചു, അങ്ങനെ ലോഹ്യങ്ങളല്ല. വേറെ വീട്ടുകാരൊന്നും ചോദിക്കാനുള്ള ബന്ധങ്ങളില്ലല്ലോ. അപ്പോൾ മറ്റു കാര്യങ്ങൾ ജനറലായിട്ട് ഒക്കെ ചോദിക്കും കാണുമ്പോൾ, അല്ലാതെ വെയിറ്റ് എടുത്ത് ഇരിക്കുകയല്ല.
ഉം. ഉം.
പിന്നെ Mammookka യുടെ അടുത്തൊന്നും ആരും അങ്ങോട്ട് ചെല്ലത്തില്ല. പുള്ളി അന്നേരം മാനസികമായിട്ട് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ സീൻ സ്ക്രിപ്റ്റ് വായിച്ചിട്ട്.
ഈ ലൊക്കേഷൻ വന്നു കഴിഞ്ഞാൽ ആ സി- ഈ സീനെ പറ്റിയാണ് ചിന്തിക്കുന്നത്. വേറെ സംഭവങ്ങൾ ഒരുപക്ഷെ പുള്ളി ഇപ്പം എന്താ പറയുന്നത് പല പല കാര്യങ്ങളൊക്കെ അറിയാവുന്ന വ്യക്തിയാണെന്നൊക്കെ പറയുന്നതുകൊണ്ട് ചോദിക്കുമോ?
ഇവരെല്ലാം ഞാൻ കണ്ടിട്ടുള്ള ഇവരെല്ലാം തമാശകൾ പറയാം, അത് വേറെ കാര്യം. അതല്ല എന്നുണ്ടെങ്കിൽ അവരവരുടെ സീനിനെക്കുറിച്ച് ഉള്ള ചിന്തയിലായിരിക്കും. എന്നും കണ്ട് നമ്മുടെ തമാശ പറഞ്ഞാൽ തന്നെ കൂട്ടത്തിൽ ഒന്ന് കൂട്ടം കൂടിയിരിക്കുന്നതിനൊന്നും ഒരു പ്രശ്നവുമില്ല.
ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെ വലിയ ടെൻസ് സീനൊന്നും ആയിരിക്കത്തില്ല, ജസ്റ്റ് പറഞ്ഞു പോയാൽ മതി ഇങ്ങനെയുള്ള സീനുകളുണ്ടല്ലോ.
ഉം.
അപ്പോൾ അവർ നമ്മുടെ കൂടെ വന്നിട്ട് നമ്മളെക്കാട്ടി നന്നായിട്ട് ഈ ഇത് ആസ്വദിക്കും. അങ്ങനെ ഭയങ്കര കോപ്പറേറ്റീവാണ് നമ്മുടെ ഇവിടെ Mammookka ആണെങ്കിലും lalettan Dileep, suresh gopi, jayaram, ഇവരെ ഭയങ്കര കോപ്പറേറ്റീവാണ്.
ഉം ഉം.
നമുക്ക് എന്തെങ്കിലും പിന്നെ ചെയ്യുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ എന്ന് അവർ ചോദിക്കും. കംഫർട്ട് ആറി കംഫർട്ട് കംഫർട്ടാണോ അത് ആ അങ്ങനെ ചെയ്യാവോ, ചെയ്യാം, ആ എന്നാൽ പിന്നെ നമുക്ക് പോവാം.
ഓ, അങ്ങനെ ചോദിക്കും.
ചിലപ്പോൾ ചോദിക്കും അങ്ങനെ ചെയ്യാവോ, ചെയ്താൽ എനിക്കിങ്ങനെ ചെയ്യാമായിരുന്നു. Dileep എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അങ്ങനെ ചെയ്യാമെങ്കിൽ എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെന്ത്?
ഉം ഉം ഉം.